മാള കടവോത്സവത്തിന് കൊടിയേറി. മാള ഗ്രാമപഞ്ചായത്തിന്റെയും മുസിരിസിന്റെയും സഹകരണത്തോടെ മാളയുടെ പാട്ടുകാരുടെ കൂട്ടായ്മയായ ഇശൽ സൺഡേയുടെ നേതൃത്വത്തിലാണ് കടവോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇശൽ സൺഡേ രക്ഷാധികാരി PK Muhammad Sadiq പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് കലാകാരന്മാർ കൂടി ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ മാളവള്ളിപ്പുറം വസതിയിൽ വെച്ചായിരുന്നു ഞാൻ കണ്ടത് ഇവരുടെ പാട്ടുകൾ. ഒത്തൊരുമിച്ച് നിന്നുള്ള ആ പാട്ടുകളിലൂടെ ആ സ്നേഹമായ ആ ഐക്യമായ ആ പ്രദർശനം കാണാനായിട്ട് സാധിച്ചു. അവിടെ കുറച്ച് അമ്മമാര് ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഒരു ദിവസം ആ പാട്ടുകളിലൂടെ അവരുടെ നമ്മുടെ മനസ്സിലെ എത്ര ഭാരം ദുഃഖമുണ്ടെങ്കിൽ ഒരു പാട്ട് കേട്ടിരിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ മനസ്സിനെ ഉണർത്താനായിട്ട് സാധിക്കും. മാളക്കടവ് എന്ന് പറയുന്നത് ഏറെ അടിഞ്ഞുകൂടി കിടക്കുന്നൊരു പ്രദേശമായിരുന്നു. പക്ഷേ പതിറ്റാണ്ടുകൾക്ക് മുൻപേ ഇവിടെ ബോട്ട് ജെട്ടി, അതുപോലെ വഞ്ചി ഒക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് കോട്ടപ്പുറം ചന്തയിലേക്കും മറ്റ് യാത്രകൾ ഇതിലെ പോയിരുന്ന കാലഘട്ടങ്ങളുണ്ടായിരുന്നു. അതിനെ ഉണർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇന്ന് മുസിരിസ് പദ്ധതിയിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. മുസിരിസ് പദ്ധതി MLA മുഖാന്തരം കഴിഞ്ഞ ബഡ്ജറ്റിൽ 2.5 കോടി രൂപയാണ് ഇതിന്റെ വികസനത്തിനായിട്ട് വന്നേക്കുന്നത്. അതിന്റെ എല്ലാ കാര്യങ്ങളും ഘട്ടഘട്ടമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നതിലേക്ക് നമുക്ക് പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രദേശം മാളയുടെ മുഖച്ഛായ സിനഗോഗിനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ഒട്ടനവധി പ്രയത്നത്തിന്റെ ഫലമായാണ് അത് കാണാൻ സാധിച്ചത്.
ചെയർമാൻ MP Muhammad Rafi അധ്യക്ഷത വഹിച്ചു. CL Pinto, Niyas Pallimuttathu, Salman മൗലവി, മാള ഇടവക വികാരി ജോർജ് പാറമേൻ, KN Vishnu Namboothiri, Nabeesath Jaleel, MU Binil, Naushad Valoor എന്നിവർ സംസാരിച്ചു. തുടർന്ന് മ്യൂസിക്കൽ കോമഡി ഷോ അരങ്ങേറി. ഡിസംബർ 31 വരെയാണ് കടവോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.